കേരള കോൺഗ്രസിന് LDFൽ അർഹമായ പരിഗണന ലഭിക്കുന്നത് ഉണ്ടെന്ന് കേരള കോൺഗ്രസ് എം ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ പറഞ്ഞു. ഏതെങ്കിലും ഒരു കക്ഷിക്ക് മുന്നണിയിൽ പ്രത്യേക പരിഗണന ലഭിക്കുന്നതായി തോന്നിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും മുന്നണി തീരുമാനപ്രകാരമാണ് നടക്കുന്നത്. കേരള കോൺഗ്രസ് LDFൽ എത്തിയ ശേഷം നടന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുന്നണിക്ക് നേട്ടമുണ്ടായി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ കൂട്ടായ തിരിച്ചടികൾ കൂട്ടായി പരിശോധിച്ചു വരികയാണെന്നും ജോസ് പാലത്തിനാൽ പറഞ്ഞു.
കേരള കോൺഗ്രസിന് അർഹിക്കുന്ന പരിഗണന മുന്നണിയിൽ കിട്ടുന്നുണ്ട്. മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കക്ഷിയുമായോ മുന്നണിയിലെ ഘടകകക്ഷികളുമായോ കേരള കോൺഗ്രസിന് യാതൊരു രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. ഇടുക്കി ജില്ലയെ മാത്രം ബാധിക്കുന്ന നിരവധിയായ കാർഷിക പ്രശ്നങ്ങളും ഭൂപ്രശ്നങ്ങളും ജില്ലയിലുണ്ട്. ഇതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിനും ഗവൺമെന്റിനെ സജീവമായി ഈ വിഷയങ്ങളിൽ ഇടപെടിയിക്കുന്നതിനും പരിഹാരം കാണുന്നതിനും വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലയിലെ നേതാക്കന്മാർ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് പല കാര്യങ്ങളിലും തീരുമാനമുണ്ടാക്കാൻ കഴിഞ്ഞത്. ഇനിയും ആ രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. കേരള കോൺഗ്രസിന് പ്രത്യേക പരിഗണന എന്നുള്ള ഒരു കാഴ്ചപ്പാട് അതൊരു തെറ്റായ കാഴ്ചപ്പാടാണ്. അങ്ങനെ ഒരു പ്രത്യേക പരിഗണന കേരള കോൺഗ്രസിനോ മറ്റേതെങ്കിലും കക്ഷികൾക്കോ ഇടതുപക്ഷ മുന്നണിയിൽ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരള കോൺഗ്രസിന് അർഹിക്കുന്ന പരിഗണന കിട്ടുന്നുണ്ട്. ഞങ്ങളതിൽ പൂർണ്ണമായും തൃപ്തരാണ്. കാര്യങ്ങൾ എല്ലാ തലങ്ങളിലുമുള്ള കാര്യങ്ങൾ ആലോചിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.